ഹായ്, നമസ്കാരം. ഞാനിന്നുള്ളത് പുത്തൻകുളം ദേവരാജ വിലാസം എൽ പി സ്കൂളിന് സമീപത്തുള്ള ഒരു ആൽത്തറയിലാണ്. ഏതാണ്ട് നൂറ്റി അൻപത് വർഷത്തിലധികം പഴക്കമുള്ള ഒരു ആൽത്തറയാണിത്. മുന്നേ കല്ലൊക്കെ വെച്ച് ഉണ്ടാക്കിയതായിരുന്നു. ഇപ്പോൾ അത് പുതുക്കി പണിഞ്ഞിട്ട് ഏകദേശം എഴുപത്തഞ്ച് വർഷത്തോളമായി. ഇവിടെ ഇപ്പോൾ ഒരു അത്ഭുത പ്രതിഭാസം നടന്നിരിക്കുന്നു. അതായത് ഈ ആൽത്തറയുടെ ഉള്ളിൽ നിന്നും ഈ കോൺക്രീറ്റ് വെച്ച് നിർമ്മിച്ച മൂടിയൊക്കെയാണ്, മോൾഭാഗമാണ് ഇതിനുള്ളത്. അതിനുള്ളിൽ ചെറിയൊരു വിളക്കുണ്ട്. ആ വിളക്കിന് ഇരിക്കുന്ന ഭാഗത്ത് നിന്നും പാല് ധാരധാരായി ഒഴുകുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതാദ്യമായി ഇത് ശ്രദ്ധയിൽപ്പെടുന്നത് ഈ കഴിഞ്ഞ വിഷു ദിവസം, അതായത് ഏപ്രിൽ പതിനാലാം തീയതി ആണ് ഈ ഒരു പ്രതിഭാസം. ഇതിന് തൊട്ടടുത്തുള്ള വീട്ടിലുള്ള സ്ത്രീയാണ് ഇതിനകത്ത് വിളക്ക് കത്തിക്കുന്നത്. അവിടെയുള്ള ഒരു കുട്ടിയാണ് ആദ്യമായി ഇത് കാണുന്നത്. അപ്പോൾ ഈ സംശയം, ഇത് ആരെങ്കിലും കൊണ്ട് ഒഴിച്ചതാണോ എന്നുള്ള സംശയത്തിൽ അവർ ആദ്യം ഇത് എല്ലാം കഴുകിക്കളഞ്ഞു. കഴുകി വൃത്തിയായതിനു ശേഷവും ഈ ഒരു പാല്, വളരെ കട്ടിയുള്ള പാല് പോലെ ഒരു ദ്രാവകം, പാലെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല, പാല് പോലെ നല്ലൊരു ദ്രാവകം, വെളുത്ത ഒരു ദ്രാവകം ഇതിൻ്റെ ആ വിളക്കിരിക്കുന്ന ഭാഗത്ത് നിന്ന് ആൽത്തറയിൽ നിന്ന് താഴോട്ടൊഴുകി താഴെ തറയിൽ കെട്ടിക്കിടക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസമായി ഈ ഒരു പ്രതിഭാസം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഞാൻ ഉച്ചസമയത്ത് ഇവിടെ വന്നപ്പോൾ അതില്ല. ഞാനിപ്പോൾ പോയതിന് ശേഷം ഒരു നാല് നാലര മണിയോടുകൂടി വീണ്ടും ഈ പാല് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും ഇതിൻ്റെ എന്താണ് അനുഭവം, ഇതിന് ഇതിനെന്തെങ്കിലും ആരെങ്കിലും കൊണ്ടൊഴിച്ചതാണോ അതോ സ്വമേധ ഇങ്ങനെ വരുന്നതാണോ, അങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് ഇവരോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു പ്രതിഭാസം കാണാനായിട്ട് പല ഭാഗത്തു നിന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് ഇപ്പോൾ ചേരുന്നത് നമുക്ക് ഈ ഒരു ആൽത്തറയിൽ വർഷങ്ങളോളമായി വിളക്ക് കത്തിക്കുന്ന അമ്മയും അവിടുത്തെ കൊച്ചുമകനും, ഈ പ്രതിഭാസം കണ്ട മകനും ഒക്കെയാണ്. അപ്പോൾ അവർ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് പറയാമോ ക്ലിയറായിട്ട്?
ആ വിഷുവിൻ്റെ അന്ന് രാവിലെ ആയിട്ടാണ് ഇവിടെ ഇതേപോലെ ഒരു പശു രാവിലെ ഒരു ഒരു കിലോമീറ്ററോളം ദൂരമുള്ള ഒരു സ്ഥലത്തു നിന്നൊരു പശു ഓടി ഈ ആൽത്തറ ഫാമെന്നാണ് ഓടി ഇവിടെ വന്ന്.
ഫാ ഫാമെന്ന് ഫാമെന്നാണ് പറഞ്ഞത്. ആ,
അപ്പോൾ നമ്മളെ ഒരു കുടുംബ പശുവാണത്, കറക്കുന്ന പശുവാണ്.
കറക്കുന്ന പശുവാണ്, കറക്കുന്ന പശു. ആ
ആ പശു ഇവിടെ ഈ ആൽത്തറയുടെ ചുറ്റിന് വന്ന് വാഴ തിന്നും കൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴത് കഴിഞ്ഞതിന് ശേഷം ആട്ട് ആ പശുവിനെ അവരങ്ങ് പിടിച്ചോണ്ട് പോയി. പിന്നെ ഒരു പതിനൊന്ന് മണിയായി മോനാണ് ഇവിടെ വിളക്ക് കത്തിക്കുന്നത്.
ആ
അപ്പോൾ മോൻ ഈ വിളക്ക് പറക്കി തേക്കാനായിട്ട് കൊണ്ടുപോകാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ പാല് ആൽത്തറയ്ക്കകത്ത് കെട്ടിക്കിടക്കുന്നെന്ന് മോൻ വന്ന് നമ്മളടുത്ത് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞ്, മോനെ അത് ആരെങ്കിലും പാല് കൊണ്ട് വെച്ചതായിരിക്കും, അങ്ങനെ ചരിഞ്ഞതായിരിക്കുമെന്ന് നമ്മളാദ്യം വിചാരിച്ച് മോൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ മോൻ വെള്ളം ഒഴിച്ച് കഴിയൊക്കെ അവിടെ വൃത്തിയാക്കി ഇട്ടിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും വന്നപ്പോൾ അതിൻ്റെ ഡബിളായിട്ട് പാലിങ്ങനെ മറിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നു.
പാല് ആ
ആ ഒഴുക്ക് പിന്നെ വൈകുന്നേരം ആയപ്പം ഒരു മൂന്ന് മണിയായപ്പം വീണ്ടും ഈ പാലിങ്ങനെ കെട്ടി ഭയങ്കരമായ രീതിക്ക് നമ്മൾ കലം വഴി പാലൊഴിക്കുന്ന കണക്കാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ അത് അങ്ങനെ തുടങ്ങിയിട്ട് ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്.
വിഷുവിൻ്റെ അന്നാണ് ഇത് ആരംഭിക്കുന്നത്.
ആ, ഇത് ഏത് സമയത്താണ് കൂടുതലായിട്ട് ഇത് കാണുന്നത്?
ഈ ആദ്യത്തെ ദിവസം ഒരു പതിനൊന്നര മണിയായപ്പോഴായിരുന്നു. രണ്ടാമത്തെ ദിവസം പന്ത്രണ്ടര മണിയായി. പിന്നെ ഇന്നലെ ഒന്നര ഇന്നലെ ഒന്നര ഇന്നിപ്പം ഒരു നാലര നാല് മണി നാല് നാലര ആയപ്പോഴാണ് ഇന്ന് വന്നത്.
നാല് നാല് മണി കഴിഞ്ഞു. ആ, ഇത് എപ്പോഴും ഉണ്ടോ? ആൾക്കാർ സമീപത്തുണ്ടപ്പോൾ ഉണ്ടോ അതോ ആളില്ലാത്ത സമയത്താണോ അത്
ആ അല്ല, ആള് വാസം ഇല്ലാത്ത സമയത്തേ ഈ പാല് വരൂ. നമ്മൾ ഈ മോൻ വന്ന് നോക്കുമ്പോൾ ഈ പാലിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അമ്മാമ്മ പാല് ഇതാ വീണ്ടും ആയിക്കഴിഞ്ഞെന്നും പറഞ്ഞ് നമ്മളെ വിളിക്കുമ്പോഴാണ് നമ്മളും ഈ ജനങ്ങളെല്ലാം ഓടിക്കൊണ്ട് വരും.
വരുന്നുള്ളൂ?
അവരെല്ലാം വന്ന് നോക്കുമ്പോൾ ഇതുപോലെ പാല് അത്ഭുതമായിട്ട് ഇതിൽ നിന്നിങ്ങനെ കവിഞ്ഞൊഴുകുന്നതാണ് നമ്മൾ കാണുന്നത്.
ഇപ്പം ആരെങ്കിലും കൊണ്ടൊഴിച്ചതാണോ എന്നറിയാൻ വേണ്ടി ഇത് കഴുകി കളഞ്ഞു അല്ലേ?
ആ ആദ്യത്തെ ദിവസം നമുക്കറിയത്തില്ലായിരുന്നു.
കംപ്ലീറ്റ് എല്ലാം കഴുകി കളഞ്ഞു. ആ,
അപ്പോൾ നമ്മൾ വിചാരിച്ച് ആ ആ അപ്പോഴ് ആ ഇന്നലെ എല്ലാം നമ്മൾ നല്ല വൃത്തിയായിട്ട് ഇവിടെ പിന്നെ അങ്ങ് തേച്ച് കഴുകി വൃത്തിയാക്കി എന്ന് വെച്ചാൽ ഇനി വേറെ വല്ല ഇതും ആണെങ്കിൽ പോലും അറിയട്ടെന്ന് വിചാരിച്ചിട്ട്.
വെള്ളം വെച്ച് കഴുകി കളഞ്ഞു. അപ്പോൾ കഴുകി കളഞ്ഞതിന് ശേഷവും ഇത് വരുന്നുണ്ട്.
അപ്പോഴേ ഇതിവിടെ ഈ ആൽത്തറയ്ക്കകത്ത് ഉറപ്പിച്ച് ആൽത്തറ കെട്ടിയപ്പോഴേ ഒരു നിലവിളക്ക് ചെറുത് ഉറപ്പിച്ച് വെച്ചിരിക്കുന്നുണ്ട്.
ആ,
ആ അതിൻ്റെ ചിറ്റാകെ നിന്നാണ് ഈ പാലിങ്ങനെ കയറുന്നത്. അപ്പോൾ മോ അകത്തോട്ട് ചെവി വെച്ച് ഇങ്ങനെ ശ്രദ്ധിക്കപ്പോൾ ആ പാ അതിനകത്തൊരു എരപ്പ് പോലെ തോന്നുന്നുണ്ട് ഈ പാല് വരുന്നതിന് മുമ്പായിട്ട്.
എരപ്പ് പോലെ. അത് ശരി. ആ,
പിന്നെയാണ് മോ ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ ഈ പാലിങ്ങനെ കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നു.
ഇത് സാധാരണ ഈ ആൽത്തറയിൽ ആരെങ്കിലുമൊക്കെ പാലഭിഷേകമോ അങ്ങനെ പാല് നേർച്ചയായിട്ടൊക്കെ തരാറുണ്ടോ?
ആ ഇതിന് മുമ്പൊക്കെ ആളുകൾ കൊണ്ടുവന്ന് എൻ്റെ മോൻ തന്നെയാണ് മരുമോളും ഒക്കെ ഇവിടെ പാലിന് മാസത്തിലൊരിക്കൽ അവരിങ്ങനെ വിളക്ക് കത്തിക്കുമ്പം പാല് കൊണ്ടുവന്ന് വിളമ്പുന്ന പതിവുണ്ടായിരുന്നു.
ആ,
ഇപ്പം അതും കുറച്ച് നാളെ കൊണ്ട് അങ്ങനെ അവർ മാലയും പൂവൊക്കെ കൊണ്ടുവയ്ക്കത്തുള്ളൂ.
അത് ശരി. ആ
ഈ പാലെന്ന് പറയുന്നത് ഇപ്പം ഏതാ ഈ അടുത്ത കാലത്തൊന്നും ആരും കൊണ്ടുവന്ന് വിളമ്പിയിട്ടില്ല.
ആ, ഇത് ഏകദേശം എത്ര കാലപ്പഴക്കം ഉണ്ടാവും യാത്രയ്ക്ക്?
ആൽത്തറ ഈ ഈ ക്ഷേത്രം പോലെ ഇങ്ങനെ ഈ ആൽത്തറ കെട്ടിയിട്ടൊരു പത്തെഴുപത് വർഷമാവുമായിരിക്കും. പിന്നെ ഇതിൻ്റെ ഈ ഇവിടുത്തെ ഈ ഒരു ശക്തി എന്ന് പറയുന്നത് ഒരു കാവായിട്ടും ഒരു നൂറ്റി അമ്പത് വർഷമെങ്കിലും ഞങ്ങൾ അപ്പൂപ്പൻ്റെ കാലം തൊട്ടേ ഇതിങ്ങനെ ഇവിടെ ഈ ആ ഇവിടെ ഒരു വലിയ കാവാണ്.
ഇവിടെ നേരത്തെ കാവായിരുന്നു, ഇപ്പോൾ വെട്ടിത്തെളിച്ചതാണല്ലേ?
ആളുകൾ വന്നാൽ ഭയക്കുന്ന ഒരു സ്ഥലം പോലത്തെ ഒരു കാവായിരുന്നു. ഇപ്പം
ഇവിടെ ഇപ്പോൾ പതിവ് എല്ലാ ദിവസവും പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, വിളക്ക് കത്തിപ്പൊക്കെ ഉണ്ട്.
ആ എല്ലാം ചെയ്യുന്ന ഈ മോനാണ്.
ആ,
ഈ മോനാണ് ഇപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് വിളക്ക് കത്തിക്കുന്നത്. അവൻ വന്ന് കണ്ടാണ് ഈ പാലിങ്ങനെ ഇവിടെ വിളമ്പുന്നത്, അല്ല ഇങ്ങനെ ഒഴുകുന്നത് വന്ന് പറയുന്നത്.
കണ്ടത്.
ഈ അഞ്ച് ദിവസവും അവൻ തന്നെയാണ് കാണുന്നത്.
മോൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് അവിനാശ് എന്നാണ്. ഞാൻ ആദ്യം വന്ന് ഇവിടെ ആദ്യം ആ ഞാനാണ് ആദ്യം ഞാൻ ആദ്യം വന്ന് വിളക്ക് പറക്കാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു.
അവിനാശാണ് ആദ്യമായിട്ട് ഇത് ഈ സംഭവം കാണുന്നത്. എന്താണ് കണ്ടത്?
വന്നപ്പം ഇതിൻ്റെ അകത്തുനിന്ന് പാലൊഴുകി വന്ന് ഇവിടെ തറയിൽ തട്ടും. ഇവിടെ തട്ടിയിട്ട് ആ ഇതിൻ്റെ അകത്തുനിന്ന് പാൽ ഇവിടെ വന്ന് തട്ടും.
ഇതിനകത്ത് ഇതിനകത്തുനിന്ന് പാല് ഇറങ്ങി വരും.
തട്ടിയിട്ട് ഇങ്ങനെ ഒഴുകി അങ്ങ് പോകും.
ആ, ഒഴുകി ഇങ്ങനെ ഇതായിട്ട്
ആ അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കഴുകി കളയാൻ. അപ്പോൾ ഞാൻ കഴുകി കളഞ്ഞിട്ട് പിന്നെയും വന്ന് നോക്കി. അപ്പം പിന്നെ വന്ന് നോക്കിയപ്പം പിന്നെ ഈ പാല് വീണ്ടും കിടക്കുന്നു.
വീണ്ടും ഉണ്ട്. ആ,
അപ്പം ഞാൻ ഇവരെല്ലാവരും വേ വേഗം വിളിച്ചുകൊണ്ട് വന്ന് കാണിച്ച് കാണിച്ചപ്പം അപ്പോൾ അവർ പറഞ്ഞു, അപ്പോൾ നമ്മൾ കഴുകി കളഞ്ഞ് പിന്നെ പിന്നെയും വന്നു.
കാണിച്ചു. ആ,
വേറൊരു ദിവസം അതിൻ്റെ തലേന്ന് പിറ്റേന്ന് വീണ്ടും വന്നു.
അഞ്ചാമത്തെ ദിവസമാണ്. സാധാരണ ഉച്ചയ്ക്കൊക്കെയാണ് പന്ത്രണ്ട് മണിയോടടുപ്പിച്ചാണ് ഇത് വരുന്നത്. പക്ഷേ ഇന്ന് പന്ത്രണ്ട് മണിക്ക് വന്നില്ല. പക്ഷേ ഒരു നാല് നാലരയോട് കൂടി ഇന്നും ഇതിൽ നിന്നും പാല് ധാരയായിട്ട് ഒഴുകി ഇപ്പം താഴെ ഇതിന് താഴെ അത് പാല് കെട്ടിക്കിടക്കുന്നതാണ് കാണുന്നത്. ഇതിപ്പോൾ എല്ലാ ദിവസവും തുടർച്ചയായി ഈ ഒരു സംഭവം, ഈ ഒരു പ്രതിഭാസം ഇവിടെ നടക്കുന്നുണ്ട്. എന്താണ് സംഭവം? നിങ്ങൾ നേരിട്ട് കണ്ടതാണോ?
നേരിട്ട് കണ്ടതാണ്.
ആ
നാല് മണിയായപ്പോഴത്തേക്ക് ഇതുപോലെ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. ഞാൻ വന്ന സമയത്താണ് ഇങ്ങനെ ചേച്ചി പറഞ്ഞ് ഇതുപോലെയാണ്. ഞാൻ വന്ന് നോക്കിയതും ഇതുപോലെ ഇത് തളം കെട്ടി കിടക്കുന്നു പാല്.
അത് തൊട്ട് മണപ്പിക്കുകയൊക്കെ ചെയ്തോ? ടേസ്റ്റ്
ആ ആ തറയിൽ കിടക്കുന്ന ഒരു ചാണകത്തിൻ്റെ സ്മെല്ലാണ്.
തറയിൽ കിടക്കുന്ന ചാണകത്തിൻ്റെ സ്മെല്ല്, ഇതിൻ്റെ മുകളിലുള്ളത് പാലിൻ്റെ കട്ടി ടേസ്റ്റ് ചെയ്തപ്പോൾ പാലിൻ്റെ ടേസ്റ്റാണ്.
ആ പക്ഷേ മേളിൽ പാലിൻ്റെ. അതെ അതെ ആ.
ഇന്നിപ്പോൾ അഞ്ചാമത്തെ ദിവസം പതിവ് പോലെ എല്ലാ ദിവസവും കൃത്യസമയമില്ല, ഏത് സമയത്താണെന്ന് പറയാൻ പറ്റില്ല. ആൾക്കാർ ഇവിടെ കൂടുതൽ കൂടി നിന്നാൽ ഈ ഒരു സംഭവം നടക്കാറില്ല. ആൾക്കാരില്ലാത്ത സമയത്ത് ആണ് ഈ ഒരു പാല് ധാരധാരയായി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സംശയമുണ്ട്, ആരെങ്കിലും കൊണ്ട് ഒഴിക്കുന്നതാണോ എന്നുള്ളൊരു സംശയവും ഇല്ലാതില്ല. അത് ആരുടെയും ആര് ഒഴിക്കുന്നതായിട്ട് ഇതുവരെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ നമ്മൾ നല്ല രീതിയിൽ നിറഞ്ഞ് ഒഴുകുന്ന കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും മറ്റുമൊക്കെ നമുക്ക് ഇതിലൂടെ കാണാം. ഈ പാല് നിറഞ്ഞൊഴുകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നിന്നും ഒഴുകി താഴോട്ട് വന്ന പാല് ഇപ്പോഴും ഇവിടെ കെട്ടിക്കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ സമീപത്ത് തന്നെ ഉണ്ട്. നമുക്കത് ഒന്ന് നോക്കാം. ഏകദേശം പശുവും പാലിൻ്റെ അതേ സ്മെല്ല് തന്നെയാണ് ഇതിനുള്ളത്. എന്തായാലും ഈ ഒരു ആധുനിക യുഗത്തിൽ ഇതൊരു വിശ്വാസമോ അന്ധവിശ്വാസമോ ആകാം. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയ വശം എന്ന് അറിയേണ്ടതായിട്ടുണ്ട്. ഈ ഒരു സ്പോട്ടുള്ളത് പുത്തൻകുളം, പൂതക്കുളം പഞ്ചായത്തിലെ പുത്തൻകുളം എന്ന പ്രദേശത്ത് ദേവരാജ വിലാസം എൽ പി സ്കൂളിൻ്റെ ഫ്രണ്ടിലൂടെ കിടക്കുന്ന വഴിയിൽ താഴോട്ട് വരുമ്പോഴാണ് ഈ ഒരു ആൽത്തറയുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രണ്ട് നേരത്തായിട്ടാണ്, ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ഒന്നര ആ ഒരു സമയത്തും പിന്നെ വൈകുന്നേരം ഒരു നാലര അഞ്ചര മണിയാകുമ്പോൾ ഈ ഒരു രണ്ട് സമയത്താണ് ഇവിടെ ഈ ഒരു പ്രതിഭാസം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടർച്ചയായി അഞ്ചാം ദിവസവും ഇതുപോലെ പാല് ഈ ആൽത്തറയിൽ നിന്നും പുറത്തോട്ട് ഒഴുകുന്ന കാഴ്ചയാണ് ഇവിടെ വരുന്നവർക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടുകാർ തന്നെയാണ് ഇവിടെ വിളക്കൊക്കെ കത്തിക്കുകയും എല്ലാ ദിവസവും പൂജയും ചെറിയ രീതിയിൽ വിളക്ക് കത്തും പൂജയൊക്കെ നടക്കുന്നുണ്ട്. വളരെ ശക്തിയുള്ള ഒരു മാടൻ സ്വാമി ശിവൻ ആണ് ഇവിടെ പ്രതിഷ്ഠ ഉള്ളത്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിവാകും എന്ന് വിചാരിക്കുന്നു. Jewel junction media. Thank you.